മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവധംസകം വിലാസിലോകരക്ഷകം അനായദൈകനായകം വിനാശിദേഭദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ ഈ രാവിൽ നീ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. മോഹമൊടൻ പൊടു പാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമൊടൻ പൊടു പാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി, ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. മോഹമൊടൻ പൊടു പാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിര രാവിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിര രാവിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൽ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൽ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്നു ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കിളിയാടി മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൽ വരമരുളിടാൻ, വരമരുളിടാൻ. പാടി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുവാണി ശ്രുതിവേണി കരവേണി അഴകോടെ മുന്നിൽ വാ, അഴകോടെ കുമ്മിയായി ആടി വാ. ചന്ദ്രചൂഢദേവ മുന്നിൽ കുമ്മിയാടിടാം, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്നു ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കിളിയാടി മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൽ വരമരുളിടാൻ, വരമരുളിടാൻ.
മേനകതൻ പുത്രിയും തൻ തോഴിമാരും കൂടി കാനനത്തിൽ പൂക്കൾ തേടി ലീലയാടി മേവി ലീലയാടി മേവി. മാലിനി തങ്ങളെ മാടി വിളിച്ചിടുന്നു, മാടി വിളിച്ചിടുന്നു, നമ്മെ മാടി വിളിച്ചിടുന്നു. ചോലയിലെത്തി ദാഹമകറ്റി പൂക്കളിറുത്തിടണ്ടേ, പെണ്ണെ മാല കൊരുത്തിടണ്ടേ. പിച്ചിപ്പൂ തെച്ചിപ്പൂ ചേമന്തി കൈനാറി വട്ടി നിറച്ചിടണ്ടേ, പെണ്ണെ വട്ടി നിറച്ചിടണ്ടേ. ഇറുത്തെടുത്തവ ഇട കലർത്തി, ഇറുത്തെടുത്തവ ഇട കലർത്തി കൊരുത്തു വെച്ചിടണ്ടേ, മാലകൾ കൊരുത്തു വെച്ചിടണ്ടേ. തെറുത്തു കെട്ടിയ മുടിയിഴകളിൽ, തെറുത്തു കെട്ടിയ മുടിയിഴകളിൽ പല നിറത്തിൽ പലതരത്തിൽ, പല നിറത്തിൽ മുടിയിഴകളിൽ പല നിറത്തിൽ പലതരത്തിൽ അലങ്കരിക്കേണ്ടേ പെണ്ണെ, അലങ്കരിക്കേണ്ടേ പെണ്ണെ, അലങ്കരിക്കേണ്ടേ പെണ്ണെ, അലങ്കരിക്കേണ്ടേ. ഹിമവാന്റെ പുത്രിയായി വന്നു പിറന്നു പാർവതി, കുഞ്ഞുദേവി മനോഹരി കോമളാംഗിയായി. പണ്ടു തൊട്ട് ശിവഭക്തി കൊണ്ടു നടന്നവളേറ്റം ശിവപത്നിയായി മാറാൻ മോഹമുദിച്ചു. അതിനായി ഏറ്റ വ്രതമൊന്നെടുത്ത് തപസിന വൽക്കലം ധരിച്ച് കാടുയേറിപ്പോകിനായി. അമ്മ ഭീത ഭയത്തോടെ കരഞ്ഞു പറഞ്ഞിടുന്നു, വേണ്ട പുത്രി വാണിടുക എൻ മനസ്സാലെ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ ദൈതോം, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ ദൈതോം. നീയോ നല്ല ചേലത്തവൾ സുന്ദരി കുമാരിയല്ലേ, പിന്നെ വേണോ ഭസ്മധാരിയാം ഒരുവനെ. കോപം കൊണ്ടോ പാർവതി ജ്വലിച്ചു തീക്ഷണമായി നോക്കി മുന്നിൽ നിന്നു പോക വേഗം ഞാൻ ശിവശക്തി. അതു കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചൊരിയവേ മുനിവേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കഴലിണ തൊഴുതപ്പോൾ കാൽക്കൽ വീണു നമസ്കരിച്ചതിവേഗമേ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ ദൈതോം, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ ദൈതോം, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ ദൈതോം, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ ദൈതോം.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സുദർശായ മംഗളം. ശന്തനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. അജഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമഃ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.